കത്തി കൊണ്ട് പറിക്കല്ലേ?
ആ.
ആദ്യമായിട്ടുണ്ടായല്ലേ?
അതെ.
ഒറ്റ ഒന്നേ ഇല്ലു അച്ഛാ.
ഒന്നേ ഇല്ലല്ലോ.
ആ, ആവുന്നുണ്ട് പറയണം. ചുട്ട് ചമ്മന്തിയാട്ടാക്ക അല്ലേ?
ആ. അതെ.
ഇതാ.
ചുട്ടിട്ടല്ല, പൂങ്ങണം.
ഏ?
പൂങ്ങിട്ടെടുക്കണം.
പൂങ്ങിട്ടാക്കല്.
ആ.
ചുട്ടിട്ടല്ലേ?
അല്ലല്ല.
ഇതാ.
പൂങ്ങിട്ട്.
ആ. അപ്പൊ നമ്മുടെ ആദ്യമായി ഉണ്ടായ വെയിനിങ്ങാന്നേ. അപ്പൊ ഇത് പറിച്ചെടുത്തിട്ടുണ്ട്. ഇത് കുറച്ചും കൂടെ വളരും തോന്നുന്നു അല്ലേ? കുറച്ചും കൂടെ വളരും അല്ലേ?
ആ, വളരും. ചിലത് വളരും, ചിലത് അത്ര പോലെ വളരും.
ചുട്ട് ചമ്മന്തിയാക്കല്ലേ? പൂങ്ങിട്ടാക്കല്?
ആ, പൂങ്ങിട്ട്.
ആ.
പൂങ്ങി അരക്കണം.
ആ, പൂങ്ങി ഇറക്കാന്ന് അച്ഛൻ അങ്ങനെ പറയുന്നത്. ഇതാ, എന്നാ എന്നാ ചുട്ടിട്ടാക്കുന്ന.
ചുട്ടിട്ടല്ല.
ഇതെന്നാക്കണ്ടേ അച്ഛാ?
പൂങ്ങിട്ടല്ലേ.
ഈ ഒരു വൈനി.
അങ്ങനെ പൂങ്ങിയാൽ മതി.
പൂങ്ങല.
അല്ലെങ്കിൽ മുറുക്കുക, നടുക്ക രണ്ട്, ആ.
എന്നിട്ട്?
മുറുക്കുക.
ആ.
എന്നിട്ട് പൂങ്ങുക.
ആ.
എന്നിട്ട് അരക്കുക.
അമ്മയോട് ചോദിച്ചു നോക്കാം എങ്ങനെയാക്കണ്ടെന്ന്.
കഴിഞ്ഞിട്ട് അരക്കുക.
ആ.
കനല് ചുട്ടാക്കില്ലേ?
അമ്മയോട് ചോദിച്ചോ, വേണമെങ്കിൽ അമ്മയോട് ചോദിച്ചോ.
അപ്പൊ എന്നാ തീരുമാനിച്ചത്?
അച്ഛാ, ചുട്ടിട്ടാക്കാട്ടാ.
ആ. ആ.
ഇത് കരിയാമ്പിലേന്റെ തണ്ടാണ്.
അത് ഇരു വെച്ചാ മതി, കനലിൽ വെച്ചാ മതി. ആ, അപ്പൊ ചുട്ടെടുക്കാൻ തീരുമാനിച്ചു.
ചോക്കല്ലേ?
ചുട്ട ചമ്മന്തി നല്ല ടേസ്റ്റ് ഉണ്ടാവില്ലേ? അമ്മയോട് പോയി ചോദിച്ചു കേട്ടോ. അപ്പൊ ഇതിൽ വെക്ക്, അതിന് മേലെ വെക്കണേ.
അങ്ങനെ.
കത്തി പോലെ.
അയ്യോ, അങ്ങനെ മറിച്ച് മറിച്ചിടണോ?
അപ്പൊ ഇന്നത്തെ ഊണ് ചുട്ട ചമ്മന്തി കൂട്ടിയിട്ടാണ്.
അച്ഛൻ പൂങ്ങണം പറഞ്ഞു.
ഏ? അച്ഛൻ
അമ്മ പറഞ്ഞു ചുടണം.
അച്ഛൻ പൂങ്ങണം. പക്ഷെ ഞാൻ അപ്പോ മുമ്പ് കൂട്ടിയ ഓർമ്മയുണ്ട്. മുമ്പ് ഇളയമേലുണ്ടാവുന്ന സമയത്ത്, മാണിക്കളമേലുണ്ടാവുന്ന സമയത്ത് ചുട്ട് തരല്ലേ. ഞാൻ ചുട്ടിട്ട് നല്ല കാന്താരി ഇതെല്ലാം ചതച്ചിട്ട് നല്ല ടേസ്റ്റാ സംഭവം. അതാണ് ഞാൻ ചുട്ടാക്കിക്കോ പറഞ്ഞു. എനിക്ക് ചെറിയ ഓർമ്മയുണ്ട്. അച്ഛൻ ചിലപ്പോൾ പുഴുങ്ങിയതായിരിക്കും ഓർമ്മ. എന്തായാലും അമ്മേടെ വാക്കിന് അമ്മ ഇന്ന് വില കൊടുത്തു അല്ലേ?
അങ്ങനെയൊന്നല്ല, എന്നാലും അച്ഛൻ കേക്കൂല.
അച്ഛൻ കേൾക്കൂല. അച്ഛൻ്റെ വാക്കിനെപ്പം വില കൊടുക്കലുണ്ട്. ഇന്ന് അമ്മേടെ വാക്കിന്, പാചകത്തിന് അമ്മേടെ വാക്കിനാ വില അല്ലേ? അപ്പൊ ഇത് ചുട്ടെടുക്കട്ടെ. അച്ഛാ, ഇപ്രാവശ്യം തണുപ്പെല്ലാം കുറവ് തന്നെ അല്ലേ?
തണുപ്പ് കുറവാണ്. മഴക്കാറല്ലേ?
ആ, മിനിയാന്നലെ എന്ത് നല്ല തണുപ്പുണ്ടായിപ്പാ.
ഏ? മഴക്കാറാണ്.
ആ, ഒരു ദിവസം തണുപ്പുണ്ടായി. അപ്പം പിന്നെ ഇപ്പം മഴക്കാറ് വരുന്നില്ലേ? പിന്നെ ഒന്ന് മഴക്കാറ് വന്നാൽ പിന്നെ പോയി. ഇന്നലെ മഴ പൊടിഞ്ഞതാണ്.
റബ്ബറിന്റെ കാര്യം പോക്കന്നല്ലേ?
ആ, ഡമ്പറിന് പാല് കിട്ടില്ല. അല്ലെങ്കിൽ എനിക്കെല്ലാം ഉണ്ടാവില്ല. ചപ്പെല്ലാം കൊഴിഞ്ഞിട്ട് ഇപ്പം കൊമ്പെല്ലാം ഉണങ്ങി തുടങ്ങി.
അതെ.
എന്തെന്നോ ഒരു രോഗമാണ്. മറ്റേ ചപ്പ് കൊയ്യലുണ്ട്, രണ്ടോട്ടം കൊയ്യും. അത് അപ്പാട് തെക്കുകയും ചെയ്യും. ഇപ്പം അതൊന്നുമില്ല. നല്ല പോക്കാണ്.
എത്ര കൊമ്പ് ഉണങ്ങിയിട്ടുണ്ട് ഇപ്പം.
ആ.
നമുക്ക് ഇവിടെ തന്നെ ഒരുപാട് ഉണങ്ങിയിട്ട് കാണുന്നുണ്ട് ഞാൻ.
ഉണ്ട്, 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 ഉണ്ട്. എന്നാ ഫംഗസ് രോഗമാണ്.
നല്ല പോക്കാ.
ചുട്ടായാ? കരിയണ്ട കേട്ടോ, അധികം കരിയണ്ട.
എന്നാലും ഒരു ഏകദേശം ഉണ്ടപ്പാ.
കാണുന്നില്ല.
എന്താ?
ആ, ആവുന്നുണ്ട്. കനലില്ലണേ.
ഉണ്ട്, അതുണ്ട്.
അപ്പം നമ്മുടെ വഴുതിനി നല്ല വൃത്തി ചുട്ടെടുത്തിട്ടുണ്ടേ. ഇതിന്റെ തോലൊന്ന് കളഞ്ഞെടുക്കാം ആദ്യം. ഞാൻ തന്നെ ആക്കുന്നേ. അല്ല, അതൊക്കെ കൈ പോച്ചെടുക്കൂല. ആയിക്കോട്ടെപ്പാ, അമ്മനെ ചെയ്യാല്ലേ. ഇതിടക്കട്ടെ. അപ്പോൾ ഇതിലൊക്കെ ചേർക്കുന്ന ചേരുവകൾ ചെറിയ ഉള്ളിയുണ്ട്, നമ്മുടെ കാന്താരി, കറിവേപ്പില, കുറച്ച് പുളിയെ, ലേശം ഉപ്പും വേണം. ആദ്യം നമ്മുടെ ചെറിയ ഉള്ളി ചതച്ചെടുക്കണം. കാന്താരി, കുറച്ച് കറിവേപ്പില. ഒരു ഉറുമ്പ് ഇങ്ങനെ ഇത് പോകുന്നുണ്ടല്ലോ. നോക്കട്ടെ. ഓക്കെ, ഇതിലേക്ക് നമ്മുടെ വഴുതന ഇട്ടിട്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഇത് ചതച്ചായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ പുളിവെള്ളം എല്ലാം കൂടി ഒന്നുകൂടി മിക്സാക്കാം. പുളി വേണം, ഒന്നും കൂടെ നമുക്ക് നോക്കി ഒഴിക്കാം. അങ്ങനെ നമ്മുടെ ചുട്ടെടുത്ത വഴുതിനിങ്ങ ചമ്മന്തി റെഡി ആയിട്ടുണ്ടേ. അപ്പം നമ്മുടെ ചമ്മന്തിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് താളിച്ച് കൊടുക്കണേ. അത് താളിച്ച് കൊടുത്തിട്ട് അമ്മ അപ്പോൾ അത് ഷൂട്ട് ചെയ്യാൻ വിട്ടുപോയി കേട്ടാ. അപ്പോൾ ഇന്നത്തെ ചോറ് കഴിക്കലായി. അപ്പോൾ ഇന്ന് ഈവനിങ് ഡ്യൂട്ടിയാണ്. അപ്പോൾ ഇപ്പോൾ ഒരു 11:45 ആയിട്ടു. ഒരു 12:15 ആകുമ്പോൾ കുളിച്ചിട്ട് റെഡി ആയിട്ട് കണ്ടനാറൊക്കെ എത്തണം. അപ്പോൾ 12:15, 12:20-നാ ബസ്സേ. അപ്പോൾ കുളിക്കണം അത്രേ, അതിന് മുമ്പേ ചോറ് കഴിക്കുക. അപ്പോൾ ഇന്നത്തെ കറി പറഞ്ഞാൽ ഇന്നലത്തെ സാമ്പാറാണ് ഇത്. അപ്പോൾ തൈരുണ്ട്, ബീൻസ് വറവുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ് നമ്മുടെ വേനിങ്ങ, ചുട്ടെടുത്ത വേനിങ്ങ ചമ്മന്തി. അപ്പോൾ അത് കുറച്ച് എടുക്കുക, എല്ലാവർക്കും എത്തണ്ടേ, കുറച്ച് കുറച്ച്.
മതി. നമ്മളെ കഴിക്കാം. ആദ്യം നമ്മുടെ ചുട്ടെടുത്ത ചമ്മന്തി നോക്കട്ടെ. ലേശം നമ്മുടെ ചോറിൽ മിക്സാക്കി കഴിച്ച് നോക്കട്ടെ. സംഭവം സൂപ്പർ കേട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ട്. വഴുതിനിങ്ങ ചുടുമ്പോൾ നല്ലോണം അതിൻ്റെ ഉള്ളാവണേ. തൈര്, തൈരും ഇത് സാമ്പാറും. ഇത് വറവ്. മീൻ ഇന്നലെ കൊണ്ടുവന്നിട്ടുണ്ടേ. ഇന്നലെ രാത്രി വായിനി, അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അല്ല, അത് പറഞ്ഞ് ഏതായാലും കുറച്ച് കഴിഞ്ഞിട്ട് വെക്കാം. അപ്പോൾ ഇന്ന് രാവിലെ കുറച്ച് പണിയിലായതുകൊണ്ട് ഓക്ക് വെക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ കറി നല്ല തന്നെ. നമ്മൾ വഴുതിനിങ്ങ ചമ്മന്തി മാത്രം മതിയില്ലേ. അച്ഛനെ ചോറ് കൊണ്ട് കൊടുക്കാം. എന്നാൽ പിന്നെ ഞാൻ കഴിക്കട്ടെ, നോക്കാം.